ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ഒരാൾ കൂടി മരിച്ചതായി ഫലസ്തീൻ ഇസ്ലാമിക സംഘടനയായ ഹമാസ് ശനിയാഴ്ച അറിയിച്ചു. തെക്കൻ israel സമൂഹമായ കിബ്ദസ് സീരീസ് നിന്ന് ബന്ദിയാക്കപ്പെട്ട നവ് പോപ്പിൾവെൽ ഗസയിൽ israel ആക്രമണത്തിൽ പരിക്കേറ്റ് മരിച്ചതായാണ് ഹമാസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വീഡിയോയെക്കുറിച്ച് israel സൈന്യം ഉടനടി അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. ഹമാസ് പുറത്തുവിട്ട ബന്ദികളുടെ മുൻ വീഡിയോകളെ മാനസിക ഭീകരതയായി അത് പരാമർശിക്കുന്നുമുണ്ട്. ബന്ദികൾ israel വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നുവെന്ന ഹമാസിന്റെ മുൻ ആരോപണങ്ങളും അവർ നിഷേധിച്ചു. ശനിയാഴ്ച നേരത്തെ അൻപത്തിയൊന്നുകാരനായ ബന്ദിയാക്കപ്പെട്ട ഒരു വെളുത്ത ഭിത്തിക്ക് മുന്നിൽ വലതു കണ്ണിൽ ചതവുള്ള എന്നാൽ പേര് പറയാത്ത ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു ഹമാസ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് രണ്ടാമത്തെ വീഡിയോയും പുറത്തു വന്നത്. ഒരു മാസം മുമ്പ് israel വ്യോമാ വ്യോമാക്രമണത്തിൽ പോപ്പിൾവെൽ മരിച്ചതായാണ് ആ വീഡിയോയിൽ പറയുന്നത്. ബ്രിട്ടീഷ് പൗരൻ കൂടിയാണെന്ന് പറഞ്ഞ പോപ്പിൾവെലിനെ ഒരു സ്ത്രീ ബന്ദിയാക്കി തടവിലാക്കുകയായിരുന്നുവെന്നാണ് ഹമാസ് പറയുന്നത്. ഗസയിലെ ആശുപത്രികൾ ശത്രുക്കൾ തകർത്തതിനാൽ മെഡിക്കൽ സൗകര്യങ്ങളിൽ തീവ്രമായ വൈദ്യസഹായം ലഭിക്കാത്തതിനാലാണ് അദ്ദേഹം മരിച്ചത് എന്നും ഹമാസ് സായുധ വിഭാഗം വക്താവ് അബു ഉബൈദ പ്രസ്താവനയിൽ പറയുന്നു. israel കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേർ ഗസയിൽ തന്നെ തുടരുന്നു. ഇവരിൽ മുപ്പത്തിയാറ് പേരെങ്കിലും മരിച്ചതായി israel ഫോറൻസിക് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ എൻക്ലേവ് ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കുന്നതിനൊപ്പം ഗസയിലെ ആക്രമണത്തിന്റെ ലക്ഷ്യമാണ് ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് israel പറയുന്നത്. ബന്ദികളുടെ പിന്തുണാ ഗ്രൂപ്പിന്റെ അഭിപ്രായത്തിൽ പോപ്പിൾവെൽ കിബിറ്റ്സ് സീരീസിലെ വീട്ടിൽ നിന്ന് അമ്മയോടൊപ്പം പിടിക്കപ്പെടുകയായിരുന്നു. ആക്രമണത്തിനിടെ സഹോദരൻ കൊല്ലപ്പെട്ടു. നവംബറിൽ ഒരു ചെറിയ വെടിനിർത്തലിനിടെ അവന്റെ അമ്മ മോചിതയായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ നാളെയോടുകൂടി വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും മറ്റ് ബന്ദികളെ കൂടി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത സാഹചര്യം ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്.
Malayalivartha Plus. Like, share and subscribe.